ആരാ ചെറുതാക്കി കാണിച്ചത്?
നമ്മൾ ടെലിഗ്രാമിലൊക്കെ വിവാദം.
ക്യാൻസർ പേഴ്സൺ ആരാ ചെറുതാക്കി കാണിച്ചത്? എന്താ പ്രേക്ഷകരെ?
അല്ല, ചെറുതാക്കി കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ തോന്നിയോ?
ആ, നമ്മൾ അല്ലല്ല, നമ്മൾ ടെലിഗ്രാമിലൊക്കെ വിവാദമായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആരും ചെറുതാക്കി കാണിച്ചിട്ടില്ല.
ഞാൻ സിനിമ ആണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട സിനിമയാണ്.
അത് തന്നെ, അപ്പൊ നല്ല വലുതായിട്ടല്ലേ?
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ പ്രേക്ഷകർ ഇപ്പോഴും നിലവാരം ഉയർത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലല്ല, പ്രേക്ഷകർ ഇപ്പോഴും അവരുടെ നിലവാരം ഉയർന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പ്രേക്ഷകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ.
നമ്മൾ ഫസ്റ്റ് ഷോ തന്നെ കണ്ടതാണ്.
ഓ, ഇഷ്ടായില്ലേ?
ഞാനത് നോക്കിയിട്ട് മെസ്സേജ്
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവിടുന്ന്.
ആ, ഞാൻ നോക്കാം നോക്കാം, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
അതാരും ചോദിച്ചില്ല. എന്റെ ഹെൽത്ത്.
ഫീമെയിൽ ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കണം എന്ന് തോന്നുന്ന ക്വസ്റ്റനാണ് ഹേമ.
അല്ല, പിന്നെ ഞാൻ കുറച്ചു മുമ്പേ ചോദിച്ചില്ലേ, ഇപ്പൊ ഫീമെയിൽസ്, ഇപ്പൊ ഞാൻ പേഴ്സണലി പറഞ്ഞ ഞാൻ ചെയ്ത അറിയിപ്പ്, ഓൾ we minus light.
പക്ഷെ എപ്പോഴും അതിന്റെ ഒരു പെർസെന്റേജ് വളരെ കുറവല്ലേ? നമുക്കൊരു 50-50 പോലെ കാണാൻ ആഗ്രഹം.
ഗ്രാജുവലി ആ ഒരു ഗ്രോത്ത് ഉണ്ടാവും.
നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളെല്ലാം വന്നില്ലേ? അത് എല്ലാ ഫീമെയിൽ ആർട്ടിസ്റ്റുകളെയും കാണുമ്പോൾ അവരത് പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. എന്തുകൊണ്ടാ ഒരു ധൈര്യം ഇപ്പോഴും കാണിക്കാൻ പറ്റാത്തത്?
എന്താ പേര്?
ആര്യ, ആര്യ.
ആര്യയുടെ അഭിപ്രായം എന്താ?
അത് പരാതി കൊടുക്കുന്നവർക്ക് തന്നെ ഒരു വിശ്വാസം ഇല്ല എന്ന് പറയുന്ന ഒരു
കഴിഞ്ഞ ദിവസമുണ്ട്. അപ്പൊ ഏതാണ് ഏറ്റവും ഫസ്റ്റ് റിലീസ് ആവുന്നതെന്ന് അറിയില്ല.
നിലവിൽ ഷൂട്ടിങ് കഴിഞ്ഞത്?
ഇപ്പം നിശാന്തിന്റെ മസ്തിഷ്കം.
പോയി.
നല്ല രസമുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരു കട്ട്.
ചെയ്യണമെന്നില്ല. പേഴ്സണലി ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടർ.
ബിസ്ക്കറ്റ് ഉണ്ടാവുകൊണ്ട് എന്ത് വേണമെങ്കിൽ പറയാം.
എന്റെ ചാനലിൽ പ്രൊമോഷൻ ചെയ്തു. എന്റെ ചാനലൊന്ന് ഓൺ എയർ.
പറഞ്ഞാലെന്താ? ഓണർ അയർലായില്ലേ?
തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നതാണോ അതോ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴാണോ കൂടുതൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് സാറ്റിസ്ഫാക്ഷൻ?
തിയേറ്റർ ഓ നാടകം എനിക്ക് എല്ലാം നല്ല സാറ്റിസ്ഫൈഡ് ആണ്. നല്ല ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ.
എല്ലായിടത്തും നല്ല ആൾക്കാരാണോ?
പിന്നെ കണ്ടില്ലേ?
ഈ ഭയങ്കര അധികം ക്രിട്ടിക്കലായിട്ട് ആൾക്കാരാണ് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ ഈ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ അതൊക്കെ ബോധേഡാണ്. അതിനെക്കുറിച്ച് കമന്റ്സിനൊന്നും യാതൊരു കെയറും കൊടുക്കില്ല. I don't care.
എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, ഒട്ടും ബോധമില്ല. അല്ല.
ഏതെങ്കിലും സമയത്ത് അതിന്റെ ട്രോമയെ കൂടെ കടന്നു പോയിട്ടുണ്ടോ?
അതിന്റെ ട്രോമയും കൂടെ കടന്നു പോയിട്ടില്ല, ഒട്ടുമില്ല, സീരിയസ്ലി പ്രോമിസ്.
ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ ഏതാണ്?
കോമഡി റോൾസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അറിയില്ല അത് എത്രത്തോളം അടിപൊളിയാവുന്നു. ഇതുവരെ ചെയ്യാത്ത എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ ഇഷ്ടമാണ്.
ബോൾഡായിട്ടുള്ള ക്യാരക്ടർ ഇഷ്ടമല്ലെന്നാണ്.
എല്ലാ കഥാപാത്രങ്ങളും, ഇതുവരെ ചെയ്യാത്ത മീറ്ററിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ ഇഷ്ടമാണ്.
സീരിയലല്ലേ തുടങ്ങി?
അതൊരു 10 ഇയേഴ്സ് ബാക്ക് തുടങ്ങിയത് സിനിമയിൽ നിന്നാണ്.
പരസ്
കെ കെ രാജീവിന്റെ ചെയ്തിട്ടുണ്ട്.
പരസ്പരത്തിലല്ലേ? പരസ്പരത്തിലല്ലേ ഉണ്ടായിരുന്നു.